വിചാരിച്ചു നീ ഇത്ര നാളൊക്കെ ആയപ്പോഴത്തേനും നീ കുറച്ചൊക്കെ മാറി കാണും. ഒരു മാറ്റവും ഇല്ല.
സോഷ്യൽ മീഡിയ സ്റ്റാർസായ പ്രവീണും മൃദുലയും അടുത്തിടെയാണ് അച്ഛനും അമ്മയും ആയത്. നവംബർ രണ്ടാം തീയതിയാണ് മൃദുല ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. സർക്കാർ ആശുപത്രിയാണ് ഇരുവരും പ്രസവത്തിനായി തെരഞ്ഞെടുത്തതും. തുടക്കം മുതൽ പ്രസവം വരെ സർക്കാർ ആശുപത്രിയെയാണ് മൃദുലയും പ്രവീണും ആശ്രയിച്ചത്. എന്നാൽ ഇതിനെതിരെ ഇരുവരും കടുത്ത രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് നേരിട്ടിരുന്നത്. സർക്കാർ ആശുപത്രിയിലെ പ്രസവം, പ്രവീണിന്റെ സഹോദരനും ഡാൻസറുമായ പ്രണവിനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമുള്ള ചർച്ചകളും കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയം ആണ്. മൃദുലയുടെ പ്രസവ സമയത്ത് പ്രവീൺ ഒറ്റയ്ക്കായതും അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും അനുജനായ കൊച്ചു എന്ന പ്രണവും വിട്ടുനിന്നതും എല്ലാം ആരാധകർ വലിയ ഗൗരവമുള്ള വിഷയമാക്കി എടുക്കുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ കാരണം ഇവർ വിട്ടുനിന്നു എന്ന രീതിയിലുള്ള സംസാരത്തിലേക്ക് പോവുകയും ചെയ്തു. ആരാധകരുടെ സംശയങ്ങൾക്കും സോഷ്യൽ മീഡിയ സൈബർ അറ്റാക്കിനുമെതിരെ സംസാരിക്കുകയാണ് ഇപ്പോൾ മൃദുലയും പ്രവീണും. ഏറെ ആശിച്ചു മോഹിച്ചു കിട്ടിയ കുഞ്ഞിനെ കണ്ട സന്തോഷത്തിൽ കുറേ ദിവസം നെഗറ്റീവ് കമന്റുകൾ ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വരുന്ന കമന്റുകൾ തന്നെയും തന്നേക്കാളേറെ മൃദുലയെയും ഏറെ വേദനിപ്പിക്കുന്നുണ്ട് വേദനിപ്പിക്കുന്നുണ്ട് എന്നാണ് പ്രവീൺ പറയുന്നത്. കുടുംബ പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉള്ളതുപോലെ ഉണ്ടെന്നും അതൊക്കെ മാറുമെന്നാണ് വിശ്വാസമെന്നും പ്രവീൺ പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്. സർക്കാർ ആശുപത്രിയിലെ പ്രസവം തങ്ങൾ നല്ല ഒരു അനുഭവമായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പ്രൈവറ്റ് ആശുപത്രിയേക്കാൾ നമ്മൾ സർക്കാർ ആശുപത്രിയിൽ വിശ്വസിക്കുന്നുണ്ട്. എന്താണ് സർക്കാർ ആശുപത്രിയിൽ പ്രസവിച്ചാൽ കുഴപ്പമെന്നും ഇരുവരും ചോദിക്കുന്നു. തന്നോട് ഡോക്ടർമാർ ആയാലും നഴ്സുമാരായാലും വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഇടപഴകിയതും വളരെ സേഫാകും അവിടെ എന്ന വിശ്വാസം തുടക്കം മുതലേ ഉണ്ടായിരുന്നെന്ന് മൃദുലയും പറയുന്നുണ്ട്. തന്റെ സഹോദരിയുടെ പ്രസവം അവിടെ ആയതുകൊണ്ട് തന്നെ ഇവിടെ മതി എന്നാണ് ആയിരുന്നു എന്റെ തീരുമാനമെന്നും മൃദുല കൂട്ടിച്ചേർത്തു. അതേസമയം കുടുംബവുമായി ചില വിഷയങ്ങൾ ഉണ്ടെന്ന സൂചന പ്രവീൺ നൽകുകയുണ്ടായി. കുഞ്ഞിന്റെ ജനനസമയത്ത് നൽ നൽകാൻ ഒരു അഡ്രസ്സ് തനിക്ക് ഉണ്ടായിരുന്നില്ല എന്നും ഏറെ വേദനിപ്പിച്ച സംഗതിയാണ് അത് എന്നും പ്രവീൺ പറയുന്നത് മാത്രമല്ല, ഇത്രയും നാൾ ജനിച്ചു വളർന്ന വീട്ടിൽ നിന്നും ഇനി മറ്റൊരു ഇടത്തേക്ക് പോകുമ്പോൾ വലിയ വേദനയാണ്. ഇപ്പോൾ എല്ലാ ദിവസവും വാടക വീടിനു വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലാണെന്നും പ്രവീൺ പറയുന്നു. ഒരു ദിവസം കൊണ്ട് ഒരു മില്യൺ കാഴ്ചക്കാരെയാണ് വീഡിയോ നൽകിയത്. അതേസമയം നിരവധി അഭിപ്രായങ്ങളും വീഡിയോയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രവീണും പ്രണവും തമ്മിലുള്ള വിഷയം യൂട്യൂബ് വരുമാനത്തെ ചൊല്ലിയാണെന്നുള്ള കമന്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇരുവരും എന്താണ് ഇരുവർക്കുമിടയിലുള്ള പ്രശ്നമെന്ന് ഇതുവരെ വ്യക്തമായി പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾ നിരവധിയാണ് കമന്റിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്.